ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ അരുണുമായിട്ട് ഫോണിന് പിടിവലി നടത്തുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ഐശ്വര്യ വഴക്ക് പറയുകയാണ്, നീ നിന്റെ കണ്ടീഷൻ പോലും ഓർക്കാതെ സ്റ്റെപ്പ് ചാടി ഓടി വരികയാണോ? അതുമാത്രമല്ല പിടിവലിയെല്ലാം നടത്തുന്നു, നിനക്ക് നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഒരു ചിന്തയുമില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ പ്രഗ്നന്റ് ആയിട്ട് അഭിനയിക്കുകയാണല്ലോ, അത് ഓർത്തില്ലല്ലോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അരുണാണെങ്കിൽ കള്ളത്തരം കാണിക്കുകയാണ്, ആ അശ്വതിയെ വിളിക്കുകയായിരുന്നു, അത് കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ കൺട്രോളൊക്കെ പോയി, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, അശ്വതിയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ ആർക്കുമാണെങ്കിൽ ഒരു മിണ്ടാട്ടവുമില്ല, എൻ്റെ കാര്യം കഷ്ടത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അമൃത വന്ന് ഐശ്വര്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇപ്പൊ തൽക്കാലം പോയി റെസ്റ്റ് എടുക്കാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും ഇളം വെയിലൊക്കെ കൊള്ളണം, നടക്കണം. ശ്യാമയും അഖിലും പോകുന്നത് കണ്ടപ്പോൾ എനിക്കും പോകണമെന്ന് തോന്നി, എൻ്റെ ഭർത്താവിന്റെ കൈ പിടിച്ചു പോകണം, അതുകൊണ്ട് അരുണും എൻ്റെ കൂടെ വരാനെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന്. ഐശ്വര്യ അപ്പോൾ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അമ്മ തന്നെ പറ എൻ്റെ കൂടെ വരാനെന്നൊക്കെ. എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, പെട്ടെന്ന് എനിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരും. ഇപ്പൊ എനിക്ക് ദേഷ്യമെല്ലാം പോയി, ഇപ്പൊ എനിക്ക് അരുണിനോട് സ്നേഹമേ ഉള്ളൂ, നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും കൂടെ പുറത്തു പോയിട്ട് വാ, മനസ്സൊക്കെ ഒന്ന് ശരിയാകുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ നിർബന്ധിച്ച് അരുണിനെ ഐശ്വര്യയുടെ കൂടെ പറഞ്ഞു വിടുന്നു. ഐശ്വര്യ അരുണിന്റെ കൈ നിർബന്ധിച്ച് പിടിക്കുകയാണ്. ആ സമയത്ത് അരുൺ ചോദിക്കുന്നുണ്ട്, ഈ കൈ പിടിക്കാതെ നടക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ. ആ സമയത്ത് അതിലെ അഖിലും ശ്യാമയും പോകുന്നുണ്ടായിരുന്നു. അവരെ കണ്ടോ, അവരെ പോലെ നമ്മളും കൈ പിടിച്ച് നടക്കണമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അവര് തമ്മിൽ നല്ല സ്നേഹമാണ്, അതുകൊണ്ടാണെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അരുണിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അരുണും എന്നെ അതുപോലെ സ്നേഹിക്കണം, എൻ്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞുള്ളതാണെന്നൊക്കെ പറയുന്നു. കുറച്ച് നടന്നു കഴിയുമ്പോൾ ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, ഞാൻ ടയേർഡായി, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ നടന്നേ പറ്റൂ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ പുറകിൽ നിന്നും ഉന്തിയാണെങ്കിൽ നടത്തിപ്പിക്കുകയാണ് അഖില്. ഐശ്വര്യ അത് കാണുന്നുണ്ട്. ഐശ്വര്യ ഉടനെ തന്നെ കുറച്ച് നടന്നു കഴിയുമ്പോൾ അരുണിനോട് പറയുന്നുണ്ട്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ടയേർഡാണെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ ഇവിടെ നിൽക്ക്, ഞാൻ കാറുമായിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അരുൺ ഇങ്ങനെയാണോ പറയുന്നത്? ശ്യാമയാണെങ്കിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അഖിൽ എന്താണ് ചെയ്തതെന്ന് നോക്കൂ, അവളെയാണെങ്കിൽ തള്ളിക്കൊണ്ട് നടത്തുന്നത് കണ്ടില്ലേ, എന്നെ അതുപോലെയല്ലേ നടത്തേണ്ടത്, എങ്കിൽ മാത്രമല്ലേ സുഖപ്രസവം നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഒരു കേറ്റം റോഡിന്റെ അടുത്ത് എത്തിയിട്ട് പറയുന്നുണ്ട്, എന്നെ തള്ളിക്കൊണ്ട് പോകാനെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇത് കേറ്റമല്ലേ, ഇത് ശരിയാകത്തില്ല എന്നൊക്കെ. ഐശ്വര്യ പക്ഷെ നിർബന്ധം പിടിക്കുകയാണ്. അരുൺ കഷ്ടപ്പെട്ട് ഐശ്വര്യ മുന്നോട്ട് ഉന്തിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഐശ്വര്യ ആണെങ്കിൽ കാല് തെറ്റി വീഴുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ എന്റെ നടു പോയി എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്, എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഐശ്വര്യ ബഹളം വെക്കുന്നത് കേട്ടുകൊണ്ട് ശ്യാമയും അഖിലും അവിടേക്ക് വരുന്നുണ്ട്.
Shyama പറയുന്നുണ്ട് കുഞ്ഞുള്ളതല്ലേ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന്. ഐശ്വര്യ കൂട്ടിയിട്ടാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. ഐശ്വര്യ വീട്ടിൽ വന്നിട്ട് ബഹളം വെക്കുകയാണ്, എന്നെ അരുൺ തള്ളിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. വസുന്ധരാമ്മ അപ്പോൾ എന്താണ് നടന്നതെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഐശ്വര്യ സമ്മതിക്കുന്നില്ല. ഐശ്വര്യ പറയുന്നുണ്ട് അരുൺ എന്നെ തള്ളിയിട്ടതാണെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അരുണേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ. അഖിലും പറയുന്നുണ്ട് അരുണേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ നിൽക്കട്ടെ, ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ സമ്മതിക്കുന്നില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ എന്നിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യക്ക് വേദനിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ വീണ്ടും എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. ഐശ്വര്യ പക്ഷെ സമ്മതിക്കുന്നില്ല. എന്റെ കുഞ്ഞിന് എപ്പോഴും സ്കാനും എക്സ്റേ ഒന്നും എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അത് കുഞ്ഞിന് പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ പോകത്തില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നീ പോകണ്ട, പോയി റെസ്റ്റ് എടുക്കാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ എല്ലാവരെയും ഐശ്വര്യയുടെ അടുത്ത് നിന്ന് പറഞ്ഞു വിടുന്നു. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് എനിക്ക് നല്ല വേദനയുണ്ട്, പക്ഷെ ഹോസ്പിറ്റലിൽ പോയാൽ എല്ലാ കള്ളവും പുളിയും, അതുകൊണ്ട് എന്തായാലും ഹോസ്പിറ്റലിൽ പോകില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അഖിലിനെ ശ്യാമയുമാണ്. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട് ഐശ്വര്യ ഏട്ടത്തിയുടെ പെരുമാറ്റം കണ്ടോ, എനിക്ക് നല്ല സംശയമുണ്ട്, ഐശ്വര്യ ഏട്ടത്തി പ്രഗ്നന്റ് ആണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ ദൈവദോഷമൊന്നും പറയരുത്, ഐശ്വര്യ ഏട്ടത്തി അങ്ങനെയൊക്കെ പെരുമാറുന്നെന്ന് കരുതി തെറ്റിദ്ധരിക്കരുതെന്നൊക്കെ പറയുന്നു. ഒരു സ്ത്രീക്കും പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് അഭിനയിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യേട്ടത്തിക്ക് അതല്ല അതിന്റെ അപ്പുറവും പറ്റുമെന്നൊക്കെ. എനിക്ക് തോന്നുന്നത് അരുണേട്ടനോട് പ്രതികാരം വീട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നത് പോലെയാണ് അവർ കാണിക്കുന്നതെല്ലാം, അങ്ങനെയാണ് തോന്നുന്നത്. അശ്വതി ചേച്ചിയോടും ശ്രീകുട്ടിയോടുമുള്ള ദേഷ്യമാണ് അരുണിന്റെ അടുത്ത് കാണിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യ എന്ന ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്, ഏത് ഭാര്യയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നത്? വേറൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്നറിഞ്ഞാൽ അത് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.